നമസ്കാരം, Anu ONLINE ലേക്ക് ഏവർക്കും സ്വാഗതം. എട്ടാം തരത്തിലെ അടിസ്ഥാന പാഠാവലി ആദ്യത്തെ യൂണിറ്റ് കനിവും കരുതലും. ഈ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നത്. ദേവകി നിലയങ്ങോട് എഴുതിയ പെരുമഴയത്ത് എന്ന ലേഖനമായിരുന്നു അത്. എല്ലാവരും ക്ലാസ് ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം.
പത്രവാർത്ത. വെള്ളപ്പൊക്കത്തിൻ്റെ കാഠിന്യം എത്രത്തോളം ഒരു നാട് അനുഭവിച്ചു എന്ന് ലേഖനത്തിൽ നിന്ന് മനസ്സിലായല്ലോ. പിറ്റേ ദിവസത്തെ പത്രത്തിൽ അതേക്കുറിച്ച് വരാനിടയുള്ള ഒരു വാർത്ത തയ്യാറാക്കൂ. യോജിച്ച തലക്കെട്ടും നൽകുക. പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. വാർത്തയ്ക്ക് ഉചിതമായ തലക്കെട്ട്. ആ തലക്കെട്ട് ശ്രദ്ധ പിടിച്ചു പറ്റുന്നതും വസ്തുനിഷ്ഠവുമായിരിക്കണം. തീയതി ഉണ്ടാവണം. സ്ഥലം. വാർത്തകളെ കോളമായിട്ട് നമുക്ക് എഴുതാം. പിന്നീട് വാർത്ത എഴുതുമ്പോൾ ആമുഖമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ വാർത്തയുടെ ലീഡ്, അതായത് അതിൽ ഉൾപ്പെടുത്തേണ്ടത് എന്താണ് സംഭവിച്ചത്, എവിടെ വെച്ച്, എപ്പോൾ, ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഈ കാര്യങ്ങളെല്ലാം ആമുഖത്തിൽ തന്നെ ഉണ്ടായിരിക്കണം. ഒരു വാർത്ത മുഴുവനായി വായിക്കാൻ സമയമില്ലാത്തൊരാൾക്ക് ആദ്യത്തെ ലീഡ് വായിക്കുമ്പോൾ തന്നെ കാര്യം മനസ്സിലാകണം എന്നർത്ഥം. രണ്ടാമത്തെ പാരഗ്രാഫിൽ വിവരണമാണ് ഉണ്ടാകേണ്ടത്. അതിൽ എന്ത്, എപ്പോൾ, എവിടെ, ആരാണ്, എങ്ങനെ, എന്തുകൊണ്ട് എന്ന 6 WH ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. അപ്പോൾ ഈ ചോദ്യങ്ങൾ ആദ്യത്തേതിൽ ആമുഖത്തിൽ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, പക്ഷേ അതിൻ്റെ വിവരണമാണ് രണ്ടാമത്തെ പാരഗ്രാഫിൽ ഉണ്ടാകേണ്ടത്. പിന്നീട് വാർത്തയ്ക്ക് ഉപയോഗിക്കേണ്ട ഭാഷ എപ്പോഴും ലളിതമായിരിക്കണം. വാർത്ത വിശ്വാസ്യയോഗ്യമായിരിക്കണം. അതുമായി ബന്ധപ്പെട്ട വാർത്തയുമായി ബന്ധപ്പെട്ട ഫോട്ടോയും ക്യാപ്ഷനും നമുക്ക് ആവശ്യമെങ്കിൽ പത്രവാർത്തയോടൊപ്പം ചേർക്കാം. ഇത്രയും കാര്യങ്ങളാണ് പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അടുത്ത ചോദ്യം, നാട്ടറിവുകൾ. കാറ്റ് വരുമ്പോൾ വാതിലടയ്ക്കുക, വെള്ളം വരുമ്പോൾ വാതിൽ തുറക്കുക. ഇത്തരം നാട്ടറിവുകൾ എപ്രകാരമാണ് നമ്മുടെ ഗ്രാമീണ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതെന്ന് ചർച്ച ചെയ്യൂ. കൂടുതൽ നാട്ടറിവുകൾ ശേഖരിക്കൂ. കാറ്റ് വീശുമ്പോൾ അതിൻ്റെ തീവ്രതയും ആഘാതവും വീട്ടിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ വാതിലടയ്ക്കണം. അതായത് നാശം വരുത്തുന്ന സാഹചര്യങ്ങളിൽ ജാഗ്രതയോടെ ജീവിക്കണം എന്നതാണ് ആന്തരികാർത്ഥം.
വെള്ളം ഒഴുകി വരുമ്പോൾ വാതിൽ തുറന്ന് അതിന് ഒഴുകാനിടയാക്കണം. മറ്റൊരർത്ഥത്തിൽ നല്ല അവസരങ്ങൾ വരുമ്പോൾ ജീവിതത്തിൻ്റെ വാതിൽ തുറന്നു വയ്ക്കുക എന്ന ആശയം വരുന്നു. ഇതുപോലുള്ള നാട്ടറിവുകളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. താണ നിലത്തെ നീരോടു. എളിമയും വിനയവുമാണ് ജീവിതത്തിൽ വേണ്ടത്. അങ്ങനെയുള്ളിടത്ത് മാത്രമേ മഹത്വം കാണാൻ കഴിയുള്ളൂ. പലതുള്ളി പെരുവെള്ളം എന്നത് നമ്മുടെ ടീം വർക്കിനെയാണ് സൂചിപ്പിക്കുന്നത്. പലരും ഒത്തുചേരുമ്പോഴാണ്, പലരുടെയും പ്രവൃത്തികൾ ഒത്തുചേരുമ്പോഴാണ് മഹത്തായ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അടുത്തത് മഴ വരുമ്പോൾ കുടയൊരുക്കുക. മഴ വരുന്നത് കാണുമ്പോൾ തന്നെ കുടയൊരുക്കണം എന്ന് പറയുന്നിടത്ത് പ്രശ്നങ്ങളെ മുൻകൂട്ടി കണ്ട് അത് തടയാൻ വേണ്ടുന്ന മുൻകരുതലുകൾ എടുക്കണം എന്ന ആശയമാണ് വരുന്നത്. നിലം കണ്ടിട്ടേ നെൽകൃഷി ഇറക്കാവൂ. ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പ് ആ കാര്യം സാധിച്ചെടുക്കാനുള്ള സാഹചര്യങ്ങൾ കൂടി അവിടെ ഉണ്ടോ എന്നുകൂടി നോക്കേണ്ടതാണ്. ഇതുപോലുള്ള കൂടുതൽ നാട്ടറിവുകൾ ഇനിയും ശേഖരിക്കാം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഡോക്യുമെൻ്ററി. നിങ്ങളുടെ പ്രദേശത്തെ പ്രകൃതി ഭംഗിയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും അവതരിപ്പിക്കുന്ന ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കുക. ഡോക്യുമെൻ്ററി തയ്യാറാക്കുന്നതിനായി നമ്മൾ ക്ലാസ്സിലെ കുട്ടികളെ ആദ്യം ഗ്രൂപ്പുകളായി തിരിക്കുന്നു. അവർക്ക് നിശ്ചിതമായ ഒരു പ്രദേശം നൽകുക. അങ്ങനെ ലഭിച്ച പ്രദേശത്തിൻ്റെ ഭംഗിയും പരിസ്ഥിതി പ്രശ്നങ്ങളും സ്ഥലം സന്ദർശിച്ച് കുട്ടികൾ കണ്ടെത്തണം. അടുത്തതായി പൊതുസമൂഹത്തോട് പറയണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ കുറിച്ചു വെക്കണം. അവർ സ്ഥലം സന്ദർശിക്കുന്നു, ആ പ്രദേശത്തെ പ്രത്യേകതകളെക്കുറിച്ച് മനസ്സിലാക്കുന്നു, പ്രകൃതി ഭംഗിയെക്കുറിച്ച് മനസ്സിലാക്കുന്നു, അവിടെ ഏതെങ്കിലും തരത്തിൽ പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കുന്നു. ശേഷം അത് പൊതുസമൂഹത്തോട് പറയേണ്ടതാണെങ്കിൽ അതിനെ കൃത്യമായി കുറിച്ചു വയ്ക്കണം. തുടർന്ന് വാർഡ് മെമ്പർ അല്ലെങ്കിൽ പ്രദേശത്തെ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, പരിസ്ഥിതി പ്രവർത്തകർ എന്നിവരുമായിട്ട് അഭിമുഖ സംഭാഷണം നടത്താം. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് ഡോക്യുമെൻ്ററിയിലേക്ക് വരാം. അതിനു വേണ്ടിയിട്ടുള്ള സ്ക്രിപ്റ്റ് തയ്യാറാക്കണം, സംവിധാനം ഉണ്ടായിരിക്കണം, അതിനെല്ലാം ശേഷം എഡിറ്റിംഗ് ചെയ്യണം. തുടർന്ന് ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കാം, അതോടനുബന്ധമായിട്ടുള്ള ചർച്ചയും നടത്താം. ഇത്രയുമാണ് ഡോക്യുമെൻ്ററിക്ക് വേണ്ടത്. അടുത്തത് വാങ്മയ ചിത്രം. 3 ഭാഗം കായലും ഒരു ഭാഗം കരയുമുള്ള തൻ്റെ നാടിൻ്റെ ചിത്രം എഴുത്തുകാരി വിവരിച്ചിരിക്കുന്നത് വായിച്ചുവല്ലോ. നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്തിൻ്റെ ഒരു വാങ്മയ ചിത്രം തയ്യാറാക്കൂ. വാങ്മയ ചിത്രം എന്നാൽ വാക്കുകൾ കൊണ്ട് പ്രേക്ഷകരുടെ അല്ലെങ്കിൽ വായനക്കാരുടെ മനസ്സിൽ ചിത്രം വരയ്ക്കുന്നതിനെയാണ് വാങ്മയ ചിത്രം എന്ന് പറയുന്നത്. നമ്മൾ ഈ പാഠഭാഗത്തിൻ്റെ തുടക്കത്തിൽ എഴുത്തുകാരിയുടെ ആ വിവരണം കണ്ടാൽ തന്നെ നമ്മുടെ മനസ്സിൽ, അല്ലെങ്കിൽ അത് വായിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു ചിത്രം പതിയുന്നുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്തിനെ കുറിച്ചും ഒരു വിവരണം ആ വിവരണം എപ്രകാരമായിരിക്കണം? വായിക്കുന്നവരുടെ മനസ്സിൽ ഒരു ചിത്രം വരയ്ക്കുന്നത് പോലെയുള്ള അവതരണമായിരിക്കണം എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. അടുത്ത ചോദ്യം നിവേദനം. വർഷം തോറും വെള്ളപ്പൊക്കം മൂലമുണ്ടാകുന്ന ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ് നാം. പ്രളയത്തിന് കാരണമാകുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തെല്ലാമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിലത് നോക്കൂ. വനനശീകരണം, പുഴകളും പാടങ്ങളും മണ്ണിട്ട് നികത്തൽ, ജലാശയങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് നിറയൽ, കുന്നിടിക്കൽ, അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ. നിങ്ങളുടെ പ്രദേശത്തെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായി ഒരു നിവേദനം തയ്യാറാക്കൂ. അപ്പോൾ ഈ കൊടുത്തിരിക്കുന്നവയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ നിങ്ങളുടെ പ്രദേശത്ത് കാണുന്നത്? ഈ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഇനി ഇതുമല്ല മറ്റെന്തെങ്കിലും പ്രശ്നമാണ് നിങ്ങളുടെ പ്രദേശത്ത് നിങ്ങൾ കണ്ടിട്ടുള്ളതെങ്കിൽ അതും ഈ നിവേദനത്തിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ തക്കതായ ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് നമ്മൾ എപ്രകാരമാണ് നിവേദനം തയ്യാറാക്കേണ്ടത് എന്ന് നോക്കാം. നിവേദനം തയ്യാറാക്കുമ്പോൾ ആദ്യം നമ്മൾ അയക്കുന്ന ആളുടെ മേൽവിലാസമാണ് എഴുതേണ്ടത്. പ്രേക്ഷകൻ മേൽവിലാസം എഴുതണം. പേര്, വീട്ടുപേര്, അങ്ങനെ പൂർണ്ണമായിട്ടുള്ള മേൽവിലാസം നമ്മൾ എഴുതുന്നു. തുടർന്ന് സ്വീകർത്താവാണ്. ആരാണ് കത്ത് സ്വീകരിക്കുന്നത് അവരെയാണ് സ്വീകർത്താവ് എന്ന് പറയുന്നത്. അവരുടെ മേൽവിലാസവും കൃത്യമായിട്ട് ഉണ്ടായിരിക്കണം. തുടർന്ന് വിഷയം, അത് ഒരു സെൻറ്റൻസിൽ വളരെ ചുരുക്കി കത്ത് എഴുതാനുള്ള ആ കാര്യം എന്താണ് എന്നുള്ളത് ഒരു വാക്യത്തിലാണ് എഴുതേണ്ടത്. അതിനുശേഷം നമ്മൾ കത്ത് എഴുതാൻ തുടങ്ങുന്നു. ആദ്യം അഭിസംബോധന. നമ്മൾ സ്വീകർത്താവ് ആരാണെന്ന് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി അതൊന്നുമല്ലെങ്കിൽ സർ എന്നോ മാഡം എന്നോ സൂചിപ്പിച്ചുകൊണ്ട് കോമയിടുക. സംബോധന കഴിഞ്ഞാൽ കോമയിടണം. തുടർന്ന് 3 പാരഗ്രാഫായിട്ടാണ് കത്ത് ഈ നിവേദനം തയ്യാറാക്കേണ്ടത്. അതിൽ ആദ്യം ആമുഖം. ആമുഖത്തിൽ നമ്മൾ ആരാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കത്ത് തുടങ്ങുന്നു. നമ്മളൊരു പ്രദേശവാസി എന്ന നിലയിലാണെങ്കിൽ ആ രീതിക്ക് വേണം നമ്മൾ സ്വയം പരിചയപ്പെടുത്തേണ്ടത്. അതുമല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി എന്ന നിലയിലാണ് ഈ നിവേദനം സമർപ്പിക്കുന്നതെങ്കിൽ ആ രീതിയിലും നമുക്ക് ആമുഖം നൽകാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ മേൽവിലാസവും സ്കൂൾ അഡ്രസ്സ് കൊടുക്കുന്നതിൽ തെറ്റില്ല. തുടർന്ന് ആമുഖത്തിന് ശേഷം വിവരണം, കത്തെഴുതാനിടയായ സാഹചര്യങ്ങളെക്കുറിച്ച് നമുക്ക് വിവരിച്ച് എഴുതാവുന്നതാണ്. മൂന്നാമത്തേത് ഉപസംഹാരം. എന്തെല്ലാം തരത്തിലുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ള അഭ്യർത്ഥനയാണ് ഉപസംഹാരത്തിൽ ഉണ്ടാകേണ്ടത്. തുടർന്ന് കത്ത് അവസാനിപ്പിച്ചതിന് ശേഷം നമ്മൾ എന്ന് വിശ്വസ്തയോടെ പേര്, ഒപ്പ് എന്നിവ എഴുതുന്നു. ആ എഴുതിയതിൻ്റെ എതിർവശത്താണ് സ്ഥലം, തീയതി എഴുതേണ്ടത്. ഇങ്ങനെയാണ് ഒരു നിവേദനം തയ്യാറാക്കേണ്ടതിൻ്റെ ഘടന എന്ന് പറയുന്നത്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മാർക്കിനനുസരിച്ച് കത്തിന്റെ ഉള്ളടക്കം എഴുതാൻ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. വളരെ കുറച്ച് മാർക്കിനാണെങ്കിൽ കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് വളരെ ചുരുങ്ങിയ, അതായത് ആശയം നഷ്ടപ്പെട്ടു പോകാതെ കാര്യങ്ങൾ ചുരുക്കി എഴുതാൻ അറിയണം. മാർക്കിനനുസരിച്ച് സംഭവങ്ങൾ വിവരിച്ച് എഴുതാനും അറിയണം. അപ്പോൾ എപ്പോഴും ഏത് ചോദ്യമാണെങ്കിലും മാർക്കിനനുസരിച്ച് ഉത്തരം എഴുതാൻ ശ്രമിക്കുക.
ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.